Idukki സ്വദേശിനിയായ യുവതിയെ പാർട്ട് ടൈം ജോലി നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് 26 ലക്ഷം രൂപ തട്ടിയ കേസിൽ സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേരെ ഇടുക്കി സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയോറ സ്വദേശി കാവുങ്ങൽ ഉബായ്, എടക്കണ്ടൽ മുഹമ്മദ് അജ്മൽ, നെടുമ്പറമ്പ് വലിയ വീട്ടിൽ ഖൈറുനിസ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി. നേരത്തെ മലപ്പുറം സ്വദേശികളായ റഫീഖ്, മോങ്ങം കറുത്തേടത്ത് ഇർഷാദ് എന്നിവരെ പിടികൂടിയിരുന്നു. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഡിവൈഎസ്പി കെ ആർ ബിജുവിന്റെ നേതൃത്വത്തിൽ crime police station SI M A Sibi, senior CPO Mathews, senior സിപിഒമാരായ മാത്യൂസ്, Thomas, സിപിഒമാരായ അമൽ, ജിലുമോൾ, ശിവപ്രസാദ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തൊടുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.